എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യങ്ങളാണ്. തിരുവനന്തപുരം ജില്ലയുടെ നഗരപ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങി എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. ആ ചാല മാർക്കറ്റ് ഉൾപ്പെടെ പല മേഖലകളിലും വെള്ളം പൂർണ്ണമായിട്ടും കയറി ഒഴുകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, പലയിടങ്ങളിലും ചെറിയ രീതിയിലാണെങ്കിലും അപകടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നുണ്ട് കനത്ത മഴയിൽ. മാത്രമല്ല, പലയിടങ്ങളിലും ഡാമുകൾ തുറക്കുവാനുള്ള സാഹചര്യം, ഇടുക്കി ജില്ല പോലെയുള്ള സ്ഥലങ്ങളിൽ ഡാമുകളൊക്കെ തുറക്കുന്ന സാഹചര്യം ഉണ്ടായി. മലങ്കര ഡാം തുറക്കുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, ഈ തിരുവനന്തപുരം ജില്ലയുടെ പല മേഖലകളിലും കഴിഞ്ഞ ദിവസം രാത്രി ശക്തമായിട്ടുള്ള മഴ ഉണ്ടാവുകയും അതിനുശേഷം റോഡുകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലേക്ക് ആകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായി. വാഹനങ്ങൾ ഉൾപ്പെടെ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ഒരു പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പലയിടങ്ങളിലും വാഹനങ്ങൾ നിന്നു പോകുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട്. സംസ്ഥാനത്ത് ഇന്നും മഴ കനക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് ഉള്ളത്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം, എറണാകുളം ജില്ലകളിലും ഓറഞ്ച് അലർട്ടാണ്. പക്ഷേ തിരുവനന്തപുരം ജില്ലയിലെ ഓറഞ്ച് അലർട്ട് റെഡ് അലർട്ടിനേക്കാളും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ശക്തമായ കാറ്റ് ഇന്ന് അടിക്കുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ കേരള തീരത്ത് കടലിൽ പോകാൻ പാടുള്ളതല്ലെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഇതുകൂടാതെ തന്നെ തെക്കൻ ആൻഡമാൻ കടലിലേക്ക് കാലവർഷം എത്തിയതായിട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. പലയിടങ്ങളിലും അതിതീവ്രമായിട്ടുള്ള മഴയാണ് ഉണ്ടാവുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ കഴക്കൂട്ടത്ത് മതിലുകൾ ഇടിഞ്ഞു വീണ് വീടുകളിലേക്ക് വെള്ളം ഇരമ്പിക്കയറുന്ന സാഹചര്യം ഉണ്ടായി. കൂടാതെ തന്നെ തോരാത്ത മഴ തലസ്ഥാനത്ത് ഇന്നലെ രാത്രി മുതൽ തന്നെ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും മഴ കൂടുതൽ ശക്തിയാവുകയാണ് എന്നുണ്ടെങ്കിൽ വീടുകളിലേക്ക് കൂടുതലായി മഴവെള്ളം ഒഴുകിയെത്തുവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയുന്നത്. മാത്രമല്ല, മറ്റു പല റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് ഉച്ച കഴിയുന്നതോടുകൂടി തന്നെ മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ്. മഴമേഘങ്ങൾ കേരളത്തിന് മുകളിൽ കൂടുതൽ ശക്തമായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മഴ കൂടുതൽ ശക്തി പ്രാപിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അതുപോലെ തന്നെ കുഴിയിൽ വീഴാതെ ശ്രദ്ധിക്കുക എന്നുള്ള ബോർഡുകൾ തിരുവനന്തപുരത്തെ റോഡുകളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പലയിടങ്ങളിലും റോഡുകളിലും കുഴികളുമൊക്കെ ഉള്ളതുകൊണ്ട് ജനങ്ങൾ കുഴികളിൽ വീണ് പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിനായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. തിരുവനന്തപുരം ജില്ല വെള്ളത്തിൽ മുങ്ങി, തലസ്ഥാനം വെള്ളത്തിൽ മുങ്ങി എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വെള്ളം ഇറങ്ങി തുടങ്ങിയെങ്കിൽ പോലും പലയിടത്തും കൂടുതലായിട്ടുള്ള മഴ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെയ്തതുകൊണ്ടാണ് വീണ്ടും വെള്ളം കൂടുതലായിട്ട് ഉയരുന്ന ഒരു സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ എത്തിയത്.